ഹായ് കുട്ടീസ്, അപ്പോൾ ഇന്നത്തെ ഒരു Day in my life video ആട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും തന്നെ വിചാരിക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് സ്കൂളുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും രണ്ട് ഇഷ്ടങ്ങളായ കാരണം കൊണ്ട് ഒരാൾക്ക് ഇഡ്ഡലിയും അതേപോലെ തന്നെ ഒരാൾക്ക് വെള്ളയപ്പമാട്ടോ കൊടുത്തു വിടുന്നത്. അങ്ങനെ വാശി പിടിക്കാറൊന്നുമില്ല. അപ്പോൾ ഇന്നലെ ഇപ്പോൾ രണ്ടുപേരും അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ മിക്കതും രണ്ടുപേർക്കും ചോറാട്ടോ കൊടുത്തു വിടാറുള്ളത്. അപ്പോൾ എന്തെങ്കിലും പച്ചക്കറിയോ അല്ലെങ്കിൽ പയറുകടല അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങളാക്കിയിട്ട് ഇവരുടെ സ്കൂളിലേക്ക് വെജിറ്റബിൾസ് മാത്രമായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. നോൺ വെജ് ഒന്നും കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. ഇവൻ മുട്ട വരെ കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. മോൾക്ക് പിന്നെ KG section ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. മോൾക്ക് മുട്ട പൊരിച്ചിട്ടെങ്കിലും കൊണ്ടുപോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ മാവ് അരയ്ക്കേണ്ട ടൈമിൽ ഞാൻ ജസ്റ്റ് ചോദിച്ചത് എന്ത് മാവാണ് അരയ്ക്കേണ്ടത്, വെള്ളയപ്പം വേണോ, വെള്ളയപ്പം കടലക്കറി വേണോ, അതോ ഇഡ്ഡലിയും ചമ്മന്തി മതിയോ എന്ന്. അപ്പോൾ മോൾക്ക് കൂടുതൽ ഇഷ്ടം ഇഡ്ഡലി ആട്ടോ. അപ്പോൾ മോൾക്ക് ഇഡ്ഡലിയും ചമ്മന്തി, മോന് വെള്ളയപ്പം പറഞ്ഞു. അപ്പോൾ പിന്നെ രണ്ടുപേരുടെ അടുത്തും ഞാൻ മാറ്റാനൊക്കെ ഒന്നാക്കാൻ നോക്കിയിട്ട് നടക്കണമൊന്നുമില്ല. അപ്പോൾ പിന്നെ രണ്ടും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചു. അങ്ങനെ രണ്ട് ഫുഡ് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറൊന്നുമില്ല കേട്ടോ. നമ്മൾ വീട്ടിലെന്താണ് വെക്കണത്, ഞാൻ മൂന്ന് പേരുടെ ഏട്ടൻ്റെയും കൂടി ഇഷ്ടം നോക്കിയിട്ടാണ് ഫുഡ് കഴിക്കുക. ഏട്ടന് ഇഡ്ഡലി ദോശ എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. പക്ഷെ മക്കൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ടൈമിൽ ഞാൻ ഏട്ടന് എന്തെങ്കിലും പുട്ടോ അല്ലെങ്കിൽ വെള്ളയപ്പോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഈ ടൈമിൽ ബാറ്റർ അധികം പൊന്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം പാടായ കാരണം കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, തണുപ്പൊക്കെ ആയ കാരണം കൊണ്ട് വെള്ളയപ്പം മാവും അധികം പൊന്തിയിട്ടുണ്ടായിരുന്നില്ല, ഇഡ്ഡലി മാവും അധികം പൊന്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്നാലും ഇഡ്ഡലി സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പൊന്തിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കോയിൻ ഇഡ്ഡലി ആയിട്ട് ഉണ്ടാക്കണത്. എനിക്കാണെങ്കിൽ ഇത് മടി പിടിച്ചൊരു പണിയാണ്. കുഞ്ഞ് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ചാക്കിയിട്ട് നമ്മളിങ്ങനെ കൊടുക്കണ്ടേ. അപ്പോൾ എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ്. പക്ഷെ അത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. മക്കളുണ്ടെങ്കിൽ മക്കൾ തന്നെ വന്നിട്ട് ചെയ്ത് തരും കേട്ടോ, ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ സ്കൂളുള്ള ദിവസമായ കാരണം കൊണ്ട് അവർക്ക് അതിന് ടൈം ഉണ്ടാവില്ല. രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു വാശിയായിരിക്കും. മോന് സ്കൂളിൽ പോകാനൊക്കെ ഇത്തിരി ഒരു മടിയുള്ള കൂട്ടത്തിൽ രാവിലെ എണീക്കുമ്പോഴൊക്കെ അപ്പോൾ രണ്ടുപേരും കരച്ചിലും ഇതൊക്കെയാണ്. എണീപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏട്ടൻ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അവരേനെ കുളിപ്പിച്ച് യൂണിഫോം ഇട്ട് തരും. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നോക്കും. പക്ഷേ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇട്ട് തരും കേട്ടോ ഏട്ടൻ. അപ്പോൾ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ വെള്ളയപ്പത്തിന് കടലക്കറിയാട്ടോ കൊടുത്തു വിടുന്നത്. അപ്പോൾ ഫസ്റ്റിന് ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മാക്സിമം ചട്ടിയിലാണ് കടലക്കറി, അതേപോലെ തന്നെ മുട്ടക്കറി, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഉപ്പേരികളില്ലേ, അതൊക്കെ മാക്സിമം ഇപ്പോൾ ചട്ടിയിൽ തന്നെ ഉണ്ടാക്കുക. കാരണം നല്ല ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ നോൺ സ്റ്റിക്ക് പാൻ യൂസ് ചെയ്യണതും ഇങ്ങനെ ചട്ടികൾ യൂസ് ചെയ്യണതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സിമ്പിൾ കടലക്കറിയാണ് ഉണ്ടാക്കണത്. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ട് വരും ചെയ്യും കേട്ടോ. അധികം വലിയ പണിയൊന്നുമില്ല, തേങ്ങാപ്പാൽ എടുക്കുക അങ്ങനത്തെ പണികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കുഞ്ഞിതാക്കിയിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലയില്ലേ, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് സവോള ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ രണ്ട് കുഞ്ഞ് സവോളയായിട്ട് എടുക്കണത്.
അതേപോലെ തന്നെ ഒരു ഇഞ്ചി ഒരു മീഡിയം സൈസ് ഒരു വലുപ്പം ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതേപോലെ തന്നെ ഒരു 8-10 അല്ലി വെളുത്തുള്ളിയായിട്ട് എടുത്തേക്കണത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സവോള ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ അധികം ബ്രൗൺ ഷെയ്ഡ് ആവാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ നമുക്കിനി പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഈ ടൈമിൽ തന്നെ കടല വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 4-5 വിസിൽ വന്നപ്പോൾ തന്നെ കടല വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി നമ്മൾ തലേദിവസം സോക്ക് ചെയ്തിട്ടാറുകൊണ്ട് പെട്ടെന്ന് വരും കേട്ടോ, പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ ഈ പൊടികളൊക്കെ ആഡ് ചെയ്തിട്ട് ഇത് കരിയാണ്ട് തന്നെ നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമുക്ക് കടല ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് കടല ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടല അത്യാവശ്യം വെള്ളത്തോട് കൂടിയിട്ട് തന്നെയായിട്ടാണ് നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ അതൊരു കറി പോലെ ആക്കാന്നാണ് വെച്ചേക്കണത്. ഇടയ്ക്ക് നമ്മൾ മസാല പോലെ ഉണ്ടാക്കും കേട്ടോ ചോറിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്ര വെള്ളം ഒഴിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത്തിരി കുറുകിയിട്ടാണ് ഇരിക്കുക. നമുക്കിനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കടലൊക്കെ അങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിന്ന് കുറച്ചെടുത്തിട്ട് അരച്ചിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് അരക്കണം കേട്ടോ. അപ്പോൾ കടല ഇങ്ങനെ മസാലയും കൂടി ചേർത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ അരയ്ക്കാറുള്ളത്. അപ്പോൾ നല്ല കറി നല്ല കുറുകി കിട്ടും കേട്ടോ. അല്ലാണ്ട് നമുക്ക് ഈ തേങ്ങാപ്പാലും കാര്യങ്ങളൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ നമ്മുടെ കറി നന്നായിട്ട് കുറുകിയിട്ട് വരും കേട്ടോ.
കടലക്കറി മാത്രമേ ചമ്മന്തി ഞാൻ അരയ്ക്കും.
അപ്പോൾ കടലക്കറി ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ആഡ് ചെയ്യുമ്പോൾ വേറെ ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴും നല്ല ടേസ്റ്റ് ആട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത്തിരി ചാറ് കൂടുതലായിട്ടാണ് വെച്ചേക്കണത്. കാരണം നമുക്ക് വെള്ളയപ്പത്തിനൊക്കെ കഴിക്കേണ്ടതല്ലേ, അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ ഞാനിപ്പോൾ വെള്ളയപ്പം കൂടി ഉണ്ടാക്കിയെടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഡെയ്മോന് കുട്ടി കുട്ടി വെള്ളയപ്പം മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ മറ്റേ ഉണ്ണിയപ്പ ചട്ടിയിൽ തന്നെയാണ് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ സ്പൂണ് വെച്ചിട്ട് തന്നെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടി കുട്ടി വെള്ളയപ്പമായിട്ട് കിട്ടും. അപ്പോൾ ഈ ടൈമിലൊക്കെ ഇവിടെ നല്ല കരച്ചിലും ബഹളവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. മക്കൾ എണീറ്റേൻ്റെ വിഷമവും അതേപോലെ അവരെന്നെ ഒന്ന് കുളിപ്പിച്ചെടുക്കാന്ന് പറഞ്ഞാൽ സിമ്പിളൊരു കാര്യമൊന്നുമല്ല കേട്ടോ. കാരണം അതിൻ്റെ ഇടയിലൊരു 100 പരാതികൾ, ഒരു 100 വിഷമവും ഉണ്ടായിരിക്കും. അപ്പോൾ പിന്നെ കുളിപ്പിക്കലും അതേപോലെ യൂണിഫോം മാറ്റലൊക്കെ ഏട്ടൻ തന്നെ ചെയ്യും. അപ്പോൾ ഇടയ്ക്ക് അടുക്കളയ്ക്ക് വരും. പ്രത്യേകിച്ച് മോനാട്ടോ ഭയങ്കര വിഷമം സ്കൂളിൽ പോകാനായിട്ട്. രാവിലെ എണീക്കേണ്ട ഒരു മടിയും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ടൈം ആകുമ്പോഴേക്കും നമ്മുടെ കടലൊന്ന് അരച്ചിട്ട് അതും കൂടി കറിയിൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ചിട്ട് ആഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇരിക്കും തോറും ഈ കറി ഇങ്ങനെ കുറുകി കുറുകി വരും കേട്ടോ. കാരണം നമ്മൾ കടലൊക്കെ അരച്ചൊഴിച്ച കാരണം കൊണ്ട് ഇരിക്കും തോറും ഈ കറി നന്നായിട്ട് കുറുകി വന്നോളും. ഈ ടൈമിൽ ടേസ്റ്റ് നോക്കിയിട്ട് എന്തൊക്കെയാണ് കുറവ്, ഇപ്പോൾ എരിവ് കുറവാണെങ്കിൽ കുറച്ച് കുരുമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
അതേപോലെ തന്നെ ഉപ്പ് നോക്കുക. പിന്നെ ഞാനിതിൽ പഞ്ചസാര ആഡ് ചെയ്യാനായിട്ട് പറഞ്ഞു കേട്ടോ. ഒരു തുണ്ട് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ കറി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയാവും. അപ്പോൾ ഈ ടൈം ഭയങ്കര ബിസിയായി കാരണമുണ്ട് പിന്നെ അധികമൊന്നും അവരെ ഡ്രസ്സ് മാറ്റിയും കാര്യങ്ങളൊന്നും കാണിക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ മുടി കെട്ടാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പൗഡർ ഇടുക, സ്പ്രേ അടിക്കുക, ക്രീം പറ്റുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് ഇതിൻ്റെ ഇടയിൽ ഈ കടല വേവുന്ന ടൈമിലൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ടാണ് ഞാൻ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് മോൻ്റെ പാത്രമാണ്. ഫസ്റ്റ് തന്നെ കുറച്ച് വെള്ളയപ്പം വെച്ചു. അപ്പോൾ കുട്ടി കുട്ടി വെള്ളയപ്പം കേട്ടോ, ഇതൊന്നും ആവില്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞു വെള്ളയപ്പമാണ്. അപ്പോൾ ഇതിൽ കാണുമ്പോൾ നമ്പർ കൂടുതലുള്ള പോലെ തോന്നും, പക്ഷെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് മോൻ്റെ ഒരു 5-6 കുഞ്ഞ് ഇഡ്ഡലിയും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ കടലക്കറി വെച്ച് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് മോളുടെ വെച്ചത് ഈ ടൈമിൽ ഞാൻ ചമ്മന്തിയും കൂടി അരച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ, ഭയങ്കര ബിസിയായി കാരണം കൊണ്ടേ രാവിലെ ആകെ ഒരു തിക്കുമുട്ടായി കാരണം കൊണ്ട് അത് പിന്നെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ മോളുടെയിലും ഇതേപോലെ കുഞ്ഞ് മിനി ഇഡ്ഡലി വെച്ച് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ കുറച്ച് വെള്ളയപ്പം കൂടി വെച്ച് കൊടുത്തു കേട്ടോ. ജസ്റ്റ് മോൾക്കും ഇഷ്ടം ഈ ഉണ്ണിയപ്പം ചട്ടിയിലൊക്കെ ഉണ്ടാക്കണ വെള്ളയപ്പം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തു. പിന്നെ ചമ്മന്തിയാണ് വെച്ചേക്കണത്. നമ്മൾ സവോളയൊക്കെ ഇട്ടിട്ടാണ് ചമ്മന്തി അരയ്ക്കാറ് ഇവിടെ. അപ്പോൾ തേങ്ങ ചട്നി ഇവിടെ അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ, മോൾക്കും മോനൊന്നും അത്ര വലിയ ഇഷ്ടമല്ല, ചമ്മന്തിയാണ് ഇഷ്ടം. അപ്പോൾ ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു. അതെൻ്റെ മമ്മിയുടെ റെസിപ്പി കേട്ടോ. പുളിയൊക്കെ ഇട്ടിട്ട് തക്കാളിക്ക് വരെ പുളി ഇട്ടിട്ട് റെസിപ്പിയാണ്, ഭയങ്കര ടേസ്റ്റി ആയിട്ടോ. ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ സ്നാക്ക് ബോക്സിൽ നമ്മൾ വെച്ച ക്രീം ബിസ്ക്കറ്റാണ്.
അങ്ങനെ കാണിക്കണ്ട കേട്ടാ, മുടി ഇട്ടിട്ടില്ല.
എന്താ? ബൈ ബൈ. പെട്ടെന്ന് ബൈ. മോളെ ശ്രദ്ധിച്ചേക്കണ കേട്ടോ.
എനിക്കാണെങ്കിൽ അന്ന് ചെറുതായിട്ട് പനിയുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. പിള്ളേരെ വിട്ടോണ്ട് തന്നെ ഒരു കിടപ്പ് കിടന്നു. പിന്നെ ഏട്ടനാട്ടോ എനിക്ക് കാപ്പി ഉണ്ടാക്കി തന്നത്, അതേപോലെ ഫുഡ് ഉണ്ടാക്കി തന്നതൊക്കെ ഏട്ടനാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ അടുക്കള വന്ന് നോക്കുമ്പോഴാണ് ഞാൻ ഈ ദോശയുടെ ബാറ്റർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ തിക്കും തിരക്കിൽ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്യണ തിക്കും തിരക്കിൽ കസാരയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് പൊന്തിപ്പോയി. അപ്പോൾ ഇരട്ടിപ്പണിയായിട്ടാണ്. പിന്നെ ഏട്ടനൊക്കെ ഹെൽപ്പ് ചെയ്തു.
ചെയറൊക്കെ കൊണ്ടുപോയിട്ട് അങ്ങനെ കഴുകി വെച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എണീറ്റുണ്ട്. പിന്നെ സെറ്റായിട്ടുണ്ടായിരുന്നു, വർക്കിന് ഇരിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എണീറ്റു. അപ്പോൾ ഏട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടന് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ വെള്ളയപ്പം ഇങ്ങനെ ദോശ പാനിലായിട്ട് ഉണ്ടാക്കുക. അത് ഭയങ്കര ടേസ്റ്റിയാണ്, ഭയങ്കര സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് പാൻ ചൂടായി കഴിഞ്ഞാൽ കുറച്ച് മാവ് ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ ഇതിൽ ബബിൾസ് വരുന്ന വരെ വെയിറ്റ് ചെയ്യുക. ബബിൾസ് വന്നു കഴിഞ്ഞാൽ പിന്നെ മൂടി വയ്ക്കുക. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്ക് കുക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് വെള്ളയപ്പമായിട്ട് കിട്ടും. അപ്പോൾ ഈ ടൈം ആകുമ്പോഴേക്കും ഏട്ടൻ രാവിലെ ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാ ദിവസമൊന്നും ചായ കുടിക്കാറില്ല കേട്ടോ. നമ്മൾ ചായ കുടി ശീലം മാറ്റിയതാണ്. അപ്പോൾ വളരെ റെയറായിട്ടാണ് ചായ കുടിക്കാറ്. അപ്പോൾ ഏട്ടന് രണ്ട് വെള്ളയപ്പം ഒരെണ്ണം ഇത്തിരി വലുതാക്കി ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ അത് ഇത്തിരി വലിപ്പം കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലക്കറി ഞാൻ പറഞ്ഞില്ലേ ഇരിക്കും തോറും കുറുകുന്നു. അപ്പോൾ നന്നായിട്ട് കുറുകിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി കടലക്കറിയാട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനൊരു ചായയും കൂടി ഉണ്ടാക്കിയിട്ട് കൊടുത്തു. പിന്നെ വർക്കിന് നേരെ ഇരിക്കുകയാണ് ചെയ്തത്. ഇന്ന് ഉച്ചയ്ക്ക് വേറെ ഒന്നും ഉണ്ടാക്കിയില്ല ഏട്ടാ. ഞാൻ ചോറ് മാത്രമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ചോറിന് വെച്ച് ഞാനായിരുന്നില്ല കേട്ടോ, ഏട്ടനാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ, നന്നായിട്ട് പനിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ മക്കൾ ഒരാൾക്ക് 2:30-ക്ക് ഒരാൾക്ക് 2:45 വിടും.
ഹലോ,
അപ്പോൾ രണ്ടുപേരെയും പിന്നെ ഒരുമിച്ചാട്ടോ കൊണ്ടുവരിക.
വേണോ? വാങ്ങിച്ചാ? ആ, ആര്?
എന്റെ ബാഗിലില്ലേ,
ആ.
അതിൽ പേരൊക്കെ
എന്തായി മോളെ, എക്സാം എന്തേ എടുത്തില്ലേ?
എക്സാം എടുത്തില്ല. മലയാളം മിസ് ആബ്സെന്റ്.
ആ
നേരത്തെ പഠിച്ചു.
<laughs>
എന്നാ
ആ.
മലയാളം മിസ്സിന് പകരില്ല, ഫാദറിന്റെ വൈഫ്.
ഉം. ഫാദറിന്
വൈഫ്.
വൈഫാ?
അമ്മ,
എന്റെ വൈഫുണ്ടാവില്ലേ?
ക്ലാസിക് ഡാൻസാ? നോക്കട്ടെ.
ഇതില് റബ്ബറും കട്ടറൊക്കെ ഉണ്ട്.
എൻ്റെ അമ്മോ.
ഇത് മൊത്തത്തില്ലേ
സൂപ്പർമാൻ, സൂപ്പർമാൻ.
നിനക്ക് തരും കേട്ടോ, മുട്ടയും എണ്ണയും.
ബാഗ്.
പണം പിന്നെ വൈകുന്നേരം വാങ്ങാം.
Thank you. അയ്യോ,
പെട്രോൾ കണ്ട് പോകേണ്ടി വരും ഞാൻ.
എങ്ങനെ?
മോളെ മോളെ
എന്തേ ലൈറ്റ്?
ഞാൻ വെളിച്ചെണ്ണ.
അമ്മ, ഇതേപോലത്തെ നൈസ് സാൻഡ്വിച്ച്.
ആ ആ മോൾക്ക് വേണോ? അങ്ങനത്തെ വേണോ? മറ്റേ ക്രയോൺസ് ഉള്ള കാരണം വാങ്ങാൻ. അയ്യോ, മറ്റേ ക്രയോൺസ് എത്രയായിരിക്കണ?
അമ്മ, മിസ് പറഞ്ഞത് സത്യ.
ആ
മറ്റേ പേജ് പറിച്ചു വെച്ചപ്പോളാ അതിൽ കളറായിട്ട്.
ആ കളറായിണ്ട് അല്ലേ? ഇങ്ങനത്തെ ക്രയോൺസ് ആയിരുന്നു മോൾക്ക് ഉണ്ടായിരുന്ന ഓർമ്മയില്ലേ? ഇങ്ങനത്തെ ക്രയോൺസ് ആയിരുന്നു അന്ന്. ഗ്രേ കളറല്ലേ ഏട്ടാ ബോട്ടിലായിരുന്നേ?
ആ, ഗ്രേ കളറായിരുന്നു പോലെ.
ഗ്രേ കളർ ബോട്ടിലായിരുന്നു. ഇപ്പൊ ഇങ്ങനത്തെ ബോട്ടിലായി. അയ്യോ, നമ്മൾ മറ്റേ ക്രയോൺസ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാ.
നൈസ് സാൻഡ്വിച്ച് വയലറ്റ് തന്നെയാ.
ആണോ? മോൾക്കും ഇങ്ങനെ തന്നെയാണ്. എന്നാ പിന്നെ ഒരെണ്ണം കൂടി വാങ്ങാം കേട്ടോ.
ആ, വാങ്ങാം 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 വാങ്ങാം.
ഷോ, ഇവിടെ ക്രയോൺസ് വാങ്ങിച്ചു വെച്ചാൽ 5-6 സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. 6 എണ്ണം 7 എണ്ണം അങ്ങനെ ഉണ്ട്. 6 എണ്ണം സാരില്ല, അപ്പൊ നമുക്ക് വാങ്ങാം.
വാങ്ങാടാ, വാങ്ങാം വാങ്ങാം.
ഇന്ന് തന്നെ വാങ്ങിച്ചു തരും കേട്ടോ മോൾക്കോ. ആ.
നീ എവിടെ എടുത്ത്?
മറ്റേ ക്രയോൺസ് ഈ ക്രയോൺസ് തമ്മിൽ എന്താ വ്യത്യാസം? മറ്റേ വാക്സ്, ഇത് പ്ലാസ്റ്റിക് ആണല്ലോ അല്ലേ?
പ്ലാസ്റ്റിക്കാണ്.
ആ.
അല്ലത് നീളം കൂടുതലാ.
ആ, നമുക്ക് മുടിക്കണ്ട, പൊട്ടും. ഏട്ടനെ നാളെ
പപ്പ ഒരു കാര്യം ചെയ്തേ, മോൾക്കും കൂടി വാങ്ങിച്ചിട്ട് വന്നെ.
എന്നാ പറയാ?
ഏട്ടാ, സൂര്യനല്ലേ പോയിട്ട് വന്നോ.
എവിടെ നിൽക്കട്ടാ?
ആ പപ്പ തന്നെ പപ്പയോട് പറയുന്നില്ല, അപ്പൊ പപ്പ വാങ്ങിച്ചു തരുന്നല്ലോ.
അല്ല, മുത്തോട്ടിന്റെ മുമ്പാണ് ഞങ്ങൾ മേടിച്ചത്.
ആ.
അതാണ്. വാ.
അമ്മ, ഞാൻ അത് 2 ദിവസം വേറെക്ക് മാറ്റിട്ടു.
വരാട്ടാ.
അമ്മ, മറ്റേ ഇല്ല, കുട്ടിക്കില്ല ശ്വാസം ഒഴിക്കുമ്പോ.
കിട്ടിയാ? സെയിം തന്നെയാ.
ആ. എന്താ?
മഴ പെയ്ത് വരുന്ന വെച്ചാലേ ഇവിടെ ആ കാറ്റ് വരുന്നുണ്ട്. ഇപ്പൊ പെയ്യും. ആ, ചാറ് തുടങ്ങി. ചാറ്. നല്ല മഴയല്ലോ ഇന്ന്. വിചാരിച്ചുള്ളൂ സെന്റ് തോമസ് ഡേ ആയിട്ട് എന്താ മഴ പെയ്യാത്തല്ലേ. ഇവിടെ നിന്ന് മൊത്തം വെയിലായിരുന്നു. ഹലോ.
എന്റെ വായിട്ട് വിട്ടു. പപ്പ മിഠായി.
ഇനി മിഠായി തരില്ല.
എന്താ?
ഇല്ല.
എന്താ?
കഴിച്ചതല്ല പറഞ്ഞ.
ഇനിയെന്താ?
മിഠായി തിന്നണത് എന്താ തിന്നോണ്ടിരിക്കാനത്?
അല്ലോ, രണ്ടോ.
ഇനി വേണ്ട.
പിന്നെ കഴിയുന്നു പപ്പ. പപ്പ.
ഉം.
ദാ.
ഉം.
എഴുതി എഴുത്. ഭംഗിയൊക്കെ എഴുതേ.
സ്പൈഡർമാന്റെ വായിൽ കേട്ടോ.
സാരമില്ല, പോട്ടടാ.
സ്പൈഡർമാന്റെ വായിൽ കേട്ടതാ.
ആ ആ ആ ആ പ്രാണി പ്രാണി പ്രാണി. ആ, തുമ്പി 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 തുമ്പി. കണ്ടാ, രണ്ടുപേരും കൂടി തല്ലുകൊണ്ടാന്നോണ്ടാ തന്നെ.
ഇത് പോണില്ലേ നീ? പൊക്കടാ.
ആ, പപ്പ തുമ്പിക്ക് കൊടുത്തോ.
അത് ചിലപ്പോ അടിക്കണില്ലേ? പൊക്കോ, അടിച്ചോ അല്ലേ?
ദാ പോടു. ഏട്ടാ.
മുത്തശ്ശി പോരെ.
ഏട്ടാ വന്നിട്ട് ഇങ്ങോട്ട് വാ.
ഇങ്ങട് വാ, ഇങ്ങട് വാ.
ഡെയിനേ ഡാ നോക്കി, ഞാൻ വീഡിയോ എടുക്കണ്ട കേട്ടാ, എല്ലാരും കാണും. ഡേമ ഡീസന്റാന്ന് പറഞ്ഞവരൊക്കെ കാണും.
എല്ലാരും കാണും, ടീച്ചർ കാണും, എല്ലാരും കാണും.
ഞാൻ മിസ്സൊക്കെ കാണൂട്ടാ. അപ്പോൾ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ രാത്രിയായപ്പോൾ കുറച്ച് കട്ടൻ കാപ്പി കുടിക്കാനായിട്ടൊരു ആഗ്രഹം വന്നു കേട്ടോ. അപ്പോൾ പിന്നെ കട്ടൻ കാപ്പി ഉണ്ടാക്കി. ഇവിടെ ചായ അങ്ങനെ ഉണ്ടാക്കൽ വളരെ റയറായിട്ടാണ് ഉണ്ടാക്കുള്ളൂ. അപ്പോൾ കട്ടൻ കാപ്പി കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളവിടെ ഇരുന്നിട്ട് കളർ അടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല അധികം നേരം അവരെ TV കാണിക്കാറില്ല. അപ്പോൾ അവർ കളർ ചെയ്യുന്നുണ്ട്. ഞങ്ങളിവിടെ കട്ടൻ കാപ്പി കുടിച്ചിട്ട് കുറച്ച് നേരം ബാൽക്കണിയിലൊക്കെ ഇരുന്ന് സംസാരിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കിച്ചണിലോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോഴേക്കൊക്കെ ക്ഷീണം ഇത്തിരി കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ കിച്ചണിലോട്ട് കയറി. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു. അതേപോലെ തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചോപ്പ് ചെയ്തിട്ടിട്ടു. മിക്സിയിൽ ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപ്പോൾ ഞാൻ അതൊന്നും ചെയ്യാൻ നിന്നില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതൊരു സ്പെഷ്യൽ മുട്ട റോസ്റ്റാണ്. ഫസ്റ്റ് തന്നെ മുളക് പൊടിയും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടു കേട്ടോ. ഞാൻ അവിടെ എരിവ് കുറച്ചിട്ടാണ് ഇട്ടേക്കണത്, കാരണം മക്കൾക്ക് തീരെ എരിവ് പറ്റണില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത്തിരി കുറച്ചിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് അതൊന്ന് മൂത്ത് വരില്ലേ, അപ്പോൾ തന്നെ നമ്മൾ സവോള ആഡ് ചെയ്യുക. മറ്റേത് സവോളയൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് സവോളയൊക്കെ ഒന്ന് സോട്ടായി വന്നു കഴിഞ്ഞാലല്ലേ നമ്മൾ മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വേറൊരു ടേസ്റ്റ് തന്നെയാണ്. അതിൽ നമ്മുടെ സവോളയൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഈ പൊടികൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ സവോള ആഡ് ചെയ്യണം കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ ചട്ടിയിലൊക്കെ ആകുമ്പോൾ നല്ല ഹീറ്റ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ പെട്ടെന്ന് പൊടികൾ കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സവോളയും കൂടി ആഡ് ചെയ്തിട്ട് സാധാ പോലെ നമ്മൾ സോട്ട് ചെയ്യില്ലേ അതേപോലെ സോട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ സോട്ടായി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ശരിക്കും ഇത് മുട്ട റോസ്റ്റായിട്ട് ചെയ്യണ ടേസ്റ്റ്, വെള്ളം ആഡ് ചെയ്യണത് അത്ര ടേസ്റ്റ് ഇല്ല. ഞാൻ പിന്നെ ഇവിടെ എന്താ കറി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെള്ളയപ്പത്തിനായിരുന്നല്ലോ, അപ്പോൾ കറി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇത്തിരി വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വെള്ളം ആഡ് ചെയ്യാണ്ട് കേട്ടോ സ്പെഷ്യൽ ടേസ്റ്റ്. അപ്പോൾ ഇവിടെ മക്കൾക്കൊക്കെ ഇത്തിരി ചാറ് വേണ്ട കാരണം കൊണ്ടാട്ടോ ഞാൻ ഇവിടെ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ പുഴുങ്ങിയ മുട്ടയിട്ടു, അതേപോലെ കുറച്ച് ഗരം മസാല, പിന്നെ ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് അവിടെ റെഡിയായി. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ കുറച്ച് ചിക്കൻ ബാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചിക്കൻ വെച്ചിട്ട് ഇപ്പോൾ എല്ലാവർക്കും പനിയും ചുമയും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരു Chicken soup ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിന് വെജിറ്റബിൾസും കാര്യങ്ങളും ഒന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ ആദ്യം തന്നെ കുക്കറിലിട്ടിട്ട് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചിക്കനൊന്ന് വേവിച്ചെടുത്തു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി മാത്രം ഇട്ടിട്ടുണ്ടായിരുന്നു. കുരുമുളക് പൊടി ഉപ്പും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്തിട്ട് ഒന്ന് വെന്ത് വന്നു. എന്നിട്ട് അതിൻ്റെ സ്റ്റോക്ക് നമ്മൾ മാറ്റി. സ്റ്റോക്ക് മാറ്റിയിട്ട് ഇവിടെ കോൺഫ്ലോർ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കോൺഫ്ലോർ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് അരിപ്പൊടി ആട്ടോ. അപ്പോൾ അരിപ്പൊടിക്ക് പകരം കൂവയില്ലേ, കൂവപ്പൊടി ആണെങ്കിൽ ആഡ് ചെയ്താൽ മതി, കുറച്ച് ആഡ് ചെയ്താൽ മതി. അതുകൊണ്ട് വലിയ ടേസ്റ്റ് ഡിഫറൻസും കാര്യങ്ങളൊന്നും വരില്ല. കുറച്ച് ആഡ് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കുറുകി പോകും കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേവിച്ച് വെച്ച ചിക്കനില്ലേ, അത് കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ട് അത് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ കുരുമുളക് പൊടിയും ഉപ്പൊക്കെ നമ്മുടെ ആവശ്യത്തിന് നോക്കിയിട്ട് അതും ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തു. അപ്പോൾ ശരിക്കുള്ള ചിക്കൻ സൂപ്പിൻ്റെ റെസിപ്പി ഇങ്ങനെയല്ല കേട്ടോ. ഇതിക്ക് നമുക്ക് ക്യാരറ്റ്, ബീൻസ് അങ്ങനത്തെ സംഭവങ്ങൾ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഇടണമല്ലോ. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഒരു തട്ടിക്കൂട്ട് സൂപ്പാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിക്ക് നമ്മുടെ ഒരു മുട്ടയും കൂടി പൊട്ടിച്ച് ഒഴിച്ചു കേട്ടോ. മുട്ട ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്, നമ്മുടെ ഹോട്ടലിനൊക്കെ കഴിക്കില്ലേ അങ്ങനത്തെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് വരും കേട്ടോ നമ്മുടെ സൂപ്പിന്. ഏത് സൂപ്പ് ട്രൈ ചെയ്യുമ്പോഴും ഒരു മുട്ട ആഡ് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഫസ്റ്റ് തന്നെ മൊത്തത്തിൽ മിക്സ് ചെയ്യാൻ പാടില്ല, ഒന്ന് ജസ്റ്റ് വെന്ത് വരുമ്പോൾ മെല്ലെ മെല്ലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പ് ഇവിടെ റെഡിയാവും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കണത്. പക്ഷെ ഞാൻ വിചാരിച്ചത് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, കാരണം വേറെ സാധനങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഞാൻ കുറച്ചും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, കൊളാവുമോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, ഏട്ടനും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഏട്ടന് ഇങ്ങനത്തെ സൂപ്പ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ അത് കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നാലുപേരും കൂടിയിട്ട് ഇരുന്ന് അത് കഴിച്ചു കേട്ടോ. അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ബാഗ് ഒതുക്കലും അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂടി കഴിഞ്ഞിട്ടാണ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ ഫുഡ് കഴിക്കണത്. അപ്പോൾ സൂപ്പ് കുടിച്ചപ്പോൾ തന്നെ എല്ലാവർക്കും ഏകദേശമൊക്കെ വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പ്രാർത്ഥിച്ചു, കുറച്ച് നേരം കളിക്കുന്നതൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രാർത്ഥിച്ചു, പിന്നെ നേരെ പോയി കിടക്കട്ടെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും വരാം. അതുവരേക്കും tata, bye, love you all.